ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്ലെയിൻ സാരിയിൽ സൽവാറിൽ ബ്ലൗസിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കുട്ടി ഡിസൈനാണ് നോക്കുന്നത്. അതിനായിട്ട് ആദ്യം ഐ ഷേപ്പിലുള്ള ഒരു കുന്തൻ സ്റ്റോൺ ഒന്ന് നമ്മുടെ ഫാബ്രിക്കിലോട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ B7000 glue use ചെയ്തിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി ഈ ഒട്ടിച്ചു കൊടുത്ത കുന്തൻ സ്റ്റോണിന്റെ മുകളിലായിട്ട് രണ്ട് ബീഡ്സ് ഒന്ന് തുന്നിയെടുക്കണം. 4 mm 2 mm ബീഡ്സാണ് നമ്മളിവിടെ തുന്നി കൊടുക്കുന്നത്. കാണുമ്പോൾ സിമ്പിൾ ഡിസൈൻ ആണെന്നുണ്ടെങ്കിലും അവിടെ ഇവിടെയായിട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലൗസിന്റെയും ടോപ്പിന്റെയും ഒക്കെ ലുക്ക് തന്നെ മാറും. ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വർക്കാണ്. നീഡിൽ നമ്പർ 9 യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുക്കുന്നത്. നോർമൽ ത്രെഡും യോക്ക് പോർഷനിലും സ്ലീവിലൊക്കെ ചെയ്തെടുക്കുമ്പോൾ സ്കാറ്റർ ചെയ്ത് കിടക്കുന്ന പോലെയും നെക്ക് ലൈനിലും ബോർഡറൊക്കെ ആയിട്ട് ചെയ്തെടുക്കുമ്പോൾ അടുത്തടുത്തായിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് ആവശ്യമുള്ള ബിഗിനേഴ്സ് കിറ്റ്, ബീഡ്സ്, എംബ്രോയിഡറി സ്റ്റാൻഡൊക്കെ നമ്മൾ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഏത് ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാം. കുന്തൻ സ്റ്റോൺസ് നമ്മൾ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റുകളായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.